എന്താണ്?
എന്താടാ ഈ കൊച്ചു കേരളത്തിൽ നടക്കണേ?
അവിടെ കുറച്ച് പേര് ഇരിക്കുന്നു, നമ്മൾ നിൽക്കുന്നു.
I love Trivandrum.
ചിലയിടത്ത് പുക, ചിലയിടത്ത് ചാരം. എന്താ ഇവിടെ നടക്കണേ?
ഹലോ ഗായ്സ്, ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു വ്ളോഗാണ്. നമ്മൾ ലുലു മാളിൽ വന്നിട്ടുണ്ട്, ഞാനും എൻ്റെ കുറച്ച് ഫ്രണ്ട്സായിട്ട്.
അത് ഇവിടെ അല്ലേ വിട്ടാ എന്റെ മുപ്പത്തി എട്ട്
ഫോണ് അഷ്കറാക്കടയാണ്, എൻ്റെ കാക്കയാണ്, ഇതെൻ്റെ സുഹൃത്താണ് ഫഹദാണ്, ഇത് നമ്മുടെ പയ്യന്മാരാണ്.
നമ്മൾ മുപ്പത്തെട്ട് രൂപ എങ്ങനെയാണ് വെള്ളത്തിൽ വിടണേ നമ്മൾ കാണിച്ചു തരുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നടക്കുന്ന ചെറിയ ചെറിയ കോമഡികളും കുറച്ച് കുറച്ച് പ്രാങ്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഗൈസ്, നേരെ നോക്കിയാൽ ജട്ടി, ബാക്കിൽ നോക്കിയാൽ ഷൂ. നമുക്ക് എന്താ
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക.
Lionel Messi, Lionel Messi, Lionel Messi,
guys, മെസ്സിയാണ് കാണാൻ സാധിക്കുന്നത്. Messi Messi Lionel Messi Lionel Messi.
Lionel Messi
മെസ്സിയാണ് മെസ്സിയാണ് അവിടെ നിൽക്കുന്നത്.
നമ്മളെ ഒറിജിനൽ ഫാൻ, ഒറിജിനൽ ഫാൻ
മെസ്സിയാണ്.
മെസ്സി മെസ്സിയെ കാണാൻ
അപ്പൊ പറയാനുള്ളതൊന്നുമില്ല, ഇത്രയാണ് പറയാനുള്ളത്. നമ്മളെ വീഡിയോ ഒക്കെ എല്ലാരും ഷെയറും മറ്റേ ബെല്ലൊക്കെ അടിച്ചിടണം.
അടിച്ചു പൊട്ടിന്.
അത് തന്നെ.
ബെല്ലടിച്ച് പൊട്ടിച്ചെന്നാണ്ട് നിങ്ങളെ പേരിൽ ക്യാഷ് ഒന്നും പോയില്ല, കേട്ടില്ല? അല്ല മച്ച് സ്വിച്ച് സ്വിച്ച്
അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
എല്ലാരും കറങ്ങിക്കോ. ഈ വഴി പോയാലേ കേട്ടാ, ഈ വഴി പോയാൽ ഇവിടെ എത്തിയ ഫുള്ള് കടലാണ്. കടൽ കപ്പലാണ്.
ആളിവിടെ ആൾ നടന്നു കേട്ടാ, ചുമ്മാ അല്ല കേട്ടാ, ആൾ
അതിന്റെ വില നോക്കിയാണ്.
പറഞ്ഞു.
അവ ഊരി എടുത്തടാ.
വേറെടാ ഇത് ഇത് കൊള്ളാം, ഇത് കൊള്ളാം.
എടുക്കാൻ പോന്നാ
ഇത് ഇതാണ് ഇതാണ്
പിന്നെ മുപ്പത്തെട്ട് ഉള്ളൂ.
അതിന് പൈസ വല്ലതും വേണ്ടേ കയ്യില്?
ഇത് തൊള്ളായിരം രൂപ ഉള്ളതാണ്. എട്ട് കുറച്ച്
എല്ലാ വിലയും ഉണ്ട്.
ആ കുഴപ്പമില്ല.
എട്ട് കുറച്ചാ എങ്ങനെയാവും? എട്ടല്ലേ പത്ത് കുറയും.
അവൻ ഒരിടത്തും കണ്ണാടിയില്ലേ കേട്ടാ,
പോടാ
ഏ
ഒരിടത്തും കണ്ണാടിയില്ല. അവൻ നോക്ക്, കണ്ണാടി നോക്കും, ചെറിയ കണ്ണാടിയിൽ ചെറിയ. ആ ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ടടാ, ഇത് വേണ്ടടാ.
നാടി പാന്റ് സോർബട്ടി.
കുറച്ച് കുറച്ചല്ല ഒന്നും പറ്റൂല.
പാൻചീപ്പ് സോപ്പട്ടിയാ.
വേണ്ടടാ, നല്ല ഷർട്ട് ഉണ്ടോ നോക്കാം.
അടുത്ത നോക്കാം. ആ നല്ല ഷർട്ട് ഉണ്ടാകും അല്ലേ?
മാമയുടെ
കയറി കയറി നല്ല ഷർട്ട് നമുക്ക് തപ്പിയെടുക്കാം. ഷർട്ട് കിട്ടിയാ?
ആ ഇവിടെ ഇത്ര നമ്മള് മറ്റേ ഇവിടെ കയറി നോക്കിയല്ലേ.
എവിടെ?
ലുലുമാളില് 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 ലുലുമാളില്
നൂറ് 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 നൂറ്. ഏയ് എല്ലാരും ഓരോ സൈസുകൾ ഉൾപ്പെടെ ഉണ്ട്. ടോപ്പുണ്ട്, ബെറ്റിക്കോട്ടുണ്ട്, എല്ലാം ഉണ്ട്. അത് സൈസ് അനുസരിച്ച് എടുത്തോണം കേട്ടോ.
അമ്പത് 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 ഒരെടുത്ത് ഒരെണ്ണം ഫ്രീ, ഒരെടുത്ത് ഒരെണ്ണം ഫ്രീ, ഒരെടുത്ത് ഒരെണ്ണം ഫ്രീ, ഒരെണ്ണെടുത്ത് ഒരെണ്ണം ഫ്രീ.
അമ്പത് അത് തന്നെ ഓഫർ ഓഫർ ഓഫർ.
അമ്പത് രൂപ.
നേരെ താഴെ പോയിരിക്കാം.
എവിടെ പോണ്ടാ? ഫയർ എക്സിറ്റിൽ പോണ.
ലേഡീസിന്റെ ടോയ്ലറ്റ് വീഡിയോ പിടിച്ചോളൂ. നമ്മള് നാല് നാല് വഴിക്ക് ഓടിക്കോളൂ.
ആ അപ്പൊ നമ്മളിപ്പോ ചെയ്യാൻ പോണ പ്രാങ്കിന്റെ വിഷയം എന്താണ്? സംഭവം പറ.
പക്ഷേ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഇപ്പൊ ചെറുതായിട്ടൊരു സാധനം മേളിൽ നിന്ന് വീഴുന്നു. പക്ഷെ അത് നമ്മളെ മാത്രമേ കാണാൻ പറ്റൂ, അവർക്ക് ആരും കാണാൻ പറ്റൂല.
ആ ആ ആ പറ്റിക്കുന്നത്
അതാണ് മെയിൻ നിർദ്ദേശം. ഓ അതായത് നമ്മളെ പിന്നെ നിപ്പില്ല.
അഥവാ അവരറിഞ്ഞാൽ നമ്മൾ പറ്റിപ്പിക്കുന്ന അറിഞ്ഞാൽ നമ്മൾ നാലൊരുക്കി ഓടുന്നതാണ്.
ഓടുന്നതാണ്. ഓക്കെ ഓക്കെ.
അതേപോലെ നമ്മൾക്ക് ഇനി നിപ്പില്ല, ചെയ്ത് തെളിയിച്ച് കാണിച്ച് തരും.
അപ്പോ റെഡിയല്ലേ?
റെഡിയാണ് നമ്മൾ, റെഡി
അപ്പൊ ഗായ്സ്, നമ്മൾ മേലിൽ കുറച്ചു നേരം പ്രാങ്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. പയ്യന്മാരെല്ലാം ഉണ്ട്, പയ്യന്മാരെല്ലാം റെഡിയാണ്. റെഡിയല്ലടാ?
റെഡിയാണ്. പിന്നെ
പൊളിക്കും. അപ്പൊ അത് റെഡിയല്ലേ
ഇപ്പോഴേ
ഗായ്സ്? അങ്ങനെ പയ്യന്മാർ നടക്കുന്നുണ്ട്.
അടി വാങ്ങിക്കാനുള്ള പോക്കാണ് ഗൈസ്. എന്താവുമെന്ന് കണ്ടറിയാം. നാല് പ്രാങ്ക് ചെയ്യുന്നമാരായിട്ട് പോവുകയാണ്. ആർക്കൊക്കെ അടി കൊള്ളും, ആരൊക്കെ ഓടുമെന്ന് കണ്ടറിയാം.
നമ്മൾ രണ്ടുപേരും ബാക്കിലാണ് നടക്കുന്നത്.
അടി കിട്ടുമ്പോൾ നമ്മൾ ആദ്യം ഓടും.
ഇവിടെ ഫുള്ള് എന്താ എന്താ ഇവിടെ ഫുള്ള് ഫുള്ള് മീൻ ചന്തയാണ്.
ഏ
അതോ അതിനകത്ത് ഫുള്ള് ബാത്റൂമിൽ പോണത്.
അവിടെ ആട്ട പോണ വഴി.
ഒന്ന് പോട്ടെ.
അപ്പൊ ബാത്റൂം പോ.
നമ്മളെ കൂടെ നാളെ എവിടെയാണ്? നമ്മ ഫോണിലോട്ട് സംസാരിച്ച്
അപ്പൊ അത് നീ എന്താ സംസാരിച്ചോണ്ടിരിക്കുമ്പോൾ സംസാരിക്കടാ, അപ്പൊ അത് അറിയൂല. ആ ഒരു പാട്ട് പാടാ. ഓ പാട്ട് പാടിക്കോ.
ഒറ്റയ്ക്കൊരു രാത്തിരത്തിൽ അറ്റത്തൊരു തോണി തേടി കത്തുമണമാരറിഞ്ഞുവോ, ചുറ്റുമൊരു കായൽ വന്ന് മുട്ടുമൊരു തീരമിതിൽ ചിത്രകഥ കാറ്ററിഞ്ഞുവോ.
ഏയ് ഏയ് സക്കുണു കുണു കുണു ഏയ് ഏയ് സക്കുണു കുണു കുണു.
Thank you guys.
Thank you thank you thank you. ഫാദേ, ഫോണിൽ ആരാണ്? ആരും കാണാതെ.
എല്ല് വെച്ച് തുടങ്ങും, ഈ വെച്ച് തീരും. അതാണ് ഫോണിൽ
ആഹാ, എല്ല് വെച്ച് തുടങ്ങും, ഈ വെച്ച് തീരുമോ?
ലൈൻ.
ലൈനാ? ഓ, ഉമ്മാരെ ലൈനിന്റെ കാര്യങ്ങളെ കൊണ്ട് തോറ്റ് പീക്കിരിക്ക് വരാ.
പാവപ്പെട്ട നമ്മുടെ ക്യാമറമാന് ലൈനില്ല, അതിന്റെ വിഷമമാണ്.
വേണ്ടടാ വേണ്ട, തലവേദന കേസ്. വേണ്ട വേണ്ട.
ശരിയാണ് പറഞ്ഞത്, ശരിയാണ്. ലൈനുള്ളവർക്ക് തലവേദന കേസാണ്, ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു.
ആ അനുഭവം ഗുരു അല്ലേ?
യാ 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 ഇപ്പോ
കണ്ണാടി പുഴയില് പയ്യന്മാരെന്തൊക്കെയാ പ്രാങ്ക് ചെയ്യാൻ വേണ്ടി എന്താ ചെയ്യുന്നുണ്ട്, എന്തിനാണെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല.
എന്താ
ആ അടി വയ്ക്കുന്ന പ്രാങ്കാണ് ഒരു. അത് കൊള്ളാം. നോക്കാം നോക്കാം, അടിയാവോന്ന് അറിഞ്ഞൂടാ. അടി വയ്ക്കണ പ്രാങ്കാണ് ഏട്ടാ ഇത്.
ഗൈസ്, കള്ളനും പെരുങ്കള്ളനും കള്ളനെ കഞ്ഞി വെച്ചവനും കൂടി അടി വെക്കുന്നതാണ് സെക്യൂരിറ്റി കയറുന്നത്.
അടുത്തത് കേറാൻ പോണ ഇരുട്ടിന്റെ അകത്താണ്.
Guys, Fundora Fundora Fundora
Fundora Fundora Fundora ഏത് ടൂറേ നമുക്ക് അറിഞ്ഞുകൂടാ. നമുക്ക് ഫണ്ടൂറ കയറാൻ പോകണം ഗൈസ്.
ആദ്യം നമുക്ക് ലൊക്കേഷനിൽ നോക്കാം.
ഗൈസ്, നമ്മൾ ഫണ്ടൂറ കയറാൻ പോകുന്നു. ഓരോന്നിന്റെ റേറ്റ് കേൾക്കുമ്പോഴാണ് നമ്മുടെ നെഞ്ചിൽ തീ കത്തുന്നത് ഗൈസ്.
നമുക്ക് നേരെ പോകലോട്ടെ, ഇരുട്ടിലോട്ടുണ്ട്, ഇരുട്ടിലോട്ട്.
ഇതിനകത്തുള്ള വീഡിയോ പ്രാങ്ക് ഇല്ല, അതിന് പ്രാങ്കൊന്നുമില്ല. ഇതിനകത്തുള്ള video
Nice to meet you.
Card card card
bank bank payment അടയ്ക്കാനുള്ള സാധനമാണ്.
ഷുഗർ ഉള്ളവരൊന്നും ഇതിൽ കയറരുത്, ബി പി കൂടും. ഷുഗർ ഉള്ളവരൊന്നും ഇതിൽ കയറരുത്, ബി പി കൂടും.
ഏതില് ഏതില്
ഇതിലൊന്നിലും കയറല്ലോ.
അതീ കേറാം.
അതല്ല മറ്റേ ബാമ്പു ബോയ്സിന് മറ്റേ ഇത് അവന്മാര് പറയല്ല, വണ്ടിക്കകത്തിട്ട് വണ്ടിക്ക് നല്ല സുഖവും കൊണ്ടുവരാനായിട്ട്. അതുകൊണ്ട് ആദ്യം ആരും കയറരുത്.
ദയവായത് പറയാണ്, അതിലൊന്നും ആരും കയറല്ലോ. ഫൺ ബ്ലോഗാണ് ഗൈസ്.
അതൊന്നും കൂടെ
പട്ടി കുറയ്ക്കടാ.
ഒന്നും കൂടെ ഇതിനെ കൂടെ ഒന്നും കൂടെ
പോരും, ഒരു റൗണ്ടും കൂടി വരുമെന്ന് തോന്നുന്നു.
ഇതിന് പറ്റിയതാണ് കേട്ടാ. ഞാൻ മറഞ്ഞു വീണത് ഇത് ഇവിടെ പറ്റിയതാണ് കേട്ടാ.
ആ നിങ്ങളെന്നോ ഞാൻ എടുക്കാം.
നീ അത് പറഞ്ഞ എടുത്തോ.
ഓ നിങ്ങളിന്നോ ഞാൻ എടുക്കാം. വൈഭസ്യ വൈഭവ്യ വൈഭവ്യ കൂടെ കയറിക്കും.
ബൈക്സ് ബൈക്കിലാണ് പോകുന്നത്. നമ്മൾ റൈഡ് പോവുകയാണ് കന്യാകുമാരി.
അതൊക്കെ ഭാഗ്യം ഉണ്ടെങ്കിൽ നമ്മ കിട്ടിയിരിക്കും. ഓമേ പൈസ ഇടും അമ്മ ഇതെടുത്താലാ.
ആ പയ്യൻ എടുക്കണമെന്ന് നോക്കട്ടെ. പയ്യന്റെ അച്ഛനാണ് കളിക്കണെന്ന്.
അന്ന് നന്നായിരുന്നു എടുത്തത് ഞാൻ.
മക്കള് കളിക്കാനുള്ള സ്ഥലത്ത് അച്ഛൻ കളിച്ചാൽ ഇങ്ങനെ ആയിരിക്കും.
പാവോടാ.
ഇന്ന് ആര് കുറയ്ക്കണ? പട്ടി കുറയ്ക്കണ എവിടെ?
ഇതിലൊരു മുട്ടായി മാത്രമേ എടുക്കാൻ പോളൂ. ഇത്ര മുട്ടായി എടുക്കാം.
അവൻ അവനിക്ക് എടുക്കാൻ പറ്റാത്തോണ്ട് അവൻ കൈയിട്ടൊക്കെ എടുക്കാൻ നോക്കിയാണ്. എനിക്ക് പറ്റും, എടുക്കാൻ പറ്റും.
ഒരു മുട്ടായി കയറുള്ളൂ അതില്.
മക്കളെ എപ്പോഴത്തെ ഉണ്ടോ?
ഇല്ല, പോയി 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 പോയി.
മുട്ടായി കിട്ടിയടാ, മുട്ടായി കിട്ടിയടാ, അവനിക്ക് കിട്ടി.
ഏയ് കിട്ടി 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 കിട്ടി.
അവൻ ട്രൈ ചെയ്ത് അവന്
എനിക്കും വേണം, എനിക്കും വേണം, എനിക്കും വേണം, എനിക്ക് എനിക്ക്.
അതാണ് പറയണത്.
ഓ സൂപ്പർ. ഫഹദും ഞാനും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്താ നടക്കണം അല്ലേ? മൊട്ട മാമ ഓടണ്ടാ. സെക്യൂരിറ്റി എല്ലാം നോക്കുന്നുണ്ട്. മൊട്ട മാമയെ ഓട്ടിച്ചു വിട്ട്, മൊട്ട മാമയെ ഓട്ടിച്ചു വിട്ടാ. മൊട്ട മാമയുടെ തല തിളങ്ങണ്.
അങ്ങനെ തലയിൽ പെയിന്റ് അടിച്ചിരിക്കുകയാണ് പച്ച
റിഫ്ലക്ട് അടിക്കുന്നു, റിഫ്ലക്ട് അടിക്കുന്നു. ഞാൻ
വെയിലടിക്കുമ്പോഴാണ് സാധാരണ വെട്ടം അടിക്കണത്.
വ്ളോഗ് അവസാനിക്കാൻ പോവുകയാണ് ഗൈസ്.